പലവിധ കാരണങ്ങൾ കൊണ്ട് കാണാൻ പറ്റാതെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ സിനിമ അവസാനം വെള്ളിത്തിരയിലേക്ക് എത്തുകയാണ്. ജിസേട്ടനെ ഞാൻ ഒഫീഷ്യലി ഈ ഒരു ദിവസത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാനായിട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. ജിസേട്ട, ആ ജിസേട്ട.
Hi, good evening. സർവതിൻ്റെയും തലവനായ ദൈവത്തിന് നന്ദി. ഇതാണ് ഈ സിനിമയുടെ ആദ്യത്തെ ടൈറ്റിൽ കാർഡ്. ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നതും ഇതേ വാചകം തന്നെയാണ്. കാരണം ഒരുപാട് ദൈവാനുഗ്രഹം. ഈ സിനിമയുടെ പൂജ ഏപ്രിൽ 17-ാം തീയതി ആയിരുന്നു. 2023 ഏപ്രിൽ 17-ന് കണ്ണൂർ ആണ്ടല്ലൂർ കാവിൽ വെച്ചിട്ടായിരുന്നു പൂജ. അന്ന് മുതൽ തുടർച്ചയായി 65 ദിവസത്തെ ഷൂട്ടിങ് കണ്ണവം എന്ന് പറയുന്ന സ്ഥലത്തൊരു ഡിപ്പോയിൽ പാക്കപ്പ് പറയുന്നത് വരെ ഞങ്ങൾ അനുഭവിച്ച ഒരു ദൈവാനുഗ്രഹമുണ്ട്. കാരണം ചൂടുകാലം മാറി മഴക്കാലം വരുന്നു, ചുറ്റുവട്ടത്തുള്ള ദേശങ്ങളിലൊക്കെ മഴ പെയ്യുന്നു, നമ്മുടെ സെറ്റിൽ മാത്രം യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ബിജുവേട്ടൻ ചോദിക്കുന്നു, നിങ്ങൾ എന്ത് കൂടോത്രമാണ് ചെയ്തത്, ഇങ്ങനെ നമുക്ക് മാത്രം മഴയില്ല, തടസ്സങ്ങളില്ല, ഭംഗിയായിട്ട് പോകുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കൂടോത്രമല്ല, പ്രാർത്ഥനയാണ്. ഞാനും അരുൺ നാരായണനും അക്കാര്യത്തിൽ ഒട്ടും കുറവുള്ള ആൾക്കാരല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നിത് പറഞ്ഞു തുടങ്ങുന്നത്. മറ്റെന്തും പറയുന്നതിന് മുൻപ് വല്ലാത്തൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഈ പ്രപഞ്ചത്തോടും ദൈവത്തോടും എല്ലാവരോടും ഉണ്ട്. പിന്നെ എന്താ പറയുക, സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ ജോലി. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളിങ്ങനെ നിറഞ്ഞ് ഒരു മണിക്കൂർ മുമ്പ് തന്നെ എല്ലാവരും എത്തി. ഒരുപാട് സന്തോഷം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എക്സിബിറ്റേഴ്സ്, ഞാൻ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഭാരവാഹികൾ, writers association, directors association, distributors, actors, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഫാമിലി, എന്താ പറയുക, കോവർക്കേഴ്സ്, എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ കല്യാണം കഴിയുമ്പോൾ എന്നാണ് വിശേഷമായോ കുഞ്ഞപ്പാവും എന്നൊക്കെ ചോദിക്കുന്ന പോലെ ഈ കഴിഞ്ഞ 9 മാസമായിട്ട് എവിടെ പോകുമ്പോഴും രേണു ഉൾപ്പെടെ ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് അവറായോ, എന്താണ്, എപ്പോഴാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഡയറക്ടേഴ്സിനൊരു സംഭവമുണ്ട്, ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത സിനിമ ആവുന്നവരെ ആൾക്കാർ അടുത്ത സിനിമ എപ്പോഴാ എന്ന് ചോദിക്കും. സിനിമ തുടങ്ങുമ്പോൾ ചോദിക്കും എത്ര ദിവസം കൂടെ ബാക്കിയുണ്ടെന്ന് ചോദിക്കും. ഷൂട്ടിംഗ് കഴിയുമ്പോൾ എന്നാ റിലീസ് എന്ന് ചോദിക്കും. ഞാനിങ്ങനെ അവധി പറഞ്ഞ് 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 മടുത്തു. എൻ്റെ പ്രൊഡ്യൂസേഴ്സ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ അരുൺ നാരായണനും സിജോയും എനിക്ക് ഒരു പ്രഷറും തരാതെ എപ്പോഴാണോ ജിസിൻ്റെ വർക്ക് കംപ്ലീറ്റ് തീരുന്നത് അപ്പം ഇറക്കിയാൽ മതി എന്ന് പറയുന്നൊരു ധൈര്യം ഈ രണ്ടുപേരും തന്നു. ആ ധൈര്യത്തിന് എനിക്ക് വേണ്ടി നിങ്ങൾ വലിയൊരു കയ്യടി കൊടുക്കണം. Thank you. പിന്നെ ഏത് ഇന്റർവ്യൂവിലിരിക്കുമ്പോഴും എല്ലാവരും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ് ആസിഫ് അലി, ഇതിലും ആസിഫ് അലി ഉണ്ടല്ലേ എന്നുള്ളത്. അപ്പം ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ചോദിച്ച് ചോദിച്ച് അവരെനിക്ക് ഡേറ്റ് തരാറാവില്ല. അളിയ, ആൾക്കാരിങ്ങനെ പലതും ചോദിക്കും. അളിയ, ആൾക്കാരിങ്ങനെ പലതും ചോദിക്കും, നമ്മളിങ്ങനെ സിനിമ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്താ പറയുക, കൂടുതൽ സിനിമകൾ ആസിഫായിട്ട് ചെയ്യണം, ഇനിയും ചെയ്യണം. അതുപോലെ തന്നെ പുതിയതായിട്ട് കിട്ടിയ ഒരു കൂട്ടുകെട്ടാണ് ബിജു മേനോൻ എന്ന് പറയുന്നത്. ഞാൻ ആക്ച്വലി സംയുക്ത വർമ്മയെ വെച്ചുകൊണ്ട് കുറേ പരസ്യങ്ങൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബിജു ഏട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഒന്നും പറയാനില്ല, ഒരു വീഗാലാൻഡിൽ റൈഡ് പോയ പോലത്തെ ഒരു ഫീലായിരുന്നു 65 ദിവസങ്ങൾ ബിജു മേനോനും ആസിഫ് ഒന്നിക്കുന്ന ഒരു സെറ്റ്. ആ സെറ്റ് ഷൂട്ട് കഴിഞ്ഞിട്ടും ഷൂട്ടിന് മുൻപും പിൻപും ഒക്കെയുള്ള എപ്പിസോഡ്സ് ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ള എപ്പിസോഡ്സാണ്. ബിജു ഏട്ടൻ കുറച്ചു നേരം മുമ്പ് വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. മുരുകദോസിൻ്റെ സിനിമ ചെന്നൈയിൽ ഷൂട്ടിംഗ് നടക്കുകയാണ്. പക്ഷെ വെള്ളിയാഴ്ച മുതൽ ഞങ്ങളുടെ കൂടെ അദ്ദേഹം ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൈവകൃപ കൊണ്ട് ഇപ്പോൾ ദാ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ്. 24 May 2024 നമ്മൾ പടം റിലീസ് ചെയ്യുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഇന്ന് ഈ തിയേറ്ററിൽ നിറഞ്ഞിരിക്കുന്ന പോലെ കേരളം മുഴുവനുള്ള തിയേറ്ററുകളിൽ പ്രേക്ഷകർ നിറയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അതിനു വേണ്ടിയിട്ട് എൻ്റെ കൂടെയുള്ള എല്ലാ ക്രൂവും അത്രയേറെ എഫോർട്ട് എടുത്തിട്ടുണ്ട്, അത്രയേറെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ എത്തിച്ചേർന്നവരും ചേരാത്തവരുമായിട്ടുള്ള എല്ലാവരും. അപ്പോൾ എന്തായാലും എല്ലാവരെയും, എത്തിച്ചേർന്നവരെയും ചേരാത്തവരെയും എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Thank you.